എനിക്ക് പറയാം.
ആ.
ആഹ് പക്ഷെ ഞങ്ങളുടെ വീട്ടില് ഭയങ്കര ഉം, പല ലാംഗ്വേജും ആണ്. ഇപ്പൊ നവീൻ ബേസിക്കലി തെലുഗു ആണ്, പക്ഷെ born and brought up in Bangalore.
ആ.
അപ്പൊ വീട്ടില് നവീനും നവീന്റെ അച്ഛനും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നത് തെലുഗുവാ. പിന്നെ നവീന്റെ അച്ഛന്റെ ഫാമിലി വരികയാണെങ്കിൽ തമിഴാ.
ഉം.
പിന്നെ അവിടെ വർക്ക് ചെയ്യുന്ന കുറച്ച് മെയ്ഡ് അവരൊക്കെ ഹിന്ദിയാ. അതിന്റെ ഇടയിൽ കൂടെ ഞാനൊരു മലയാളി. പിന്നെ വേറെ കുക്കും കാര്യങ്ങളൊക്കെ അവരൊക്കെ കന്നഡ. അങ്ങനെ എല്ലാ ലാംഗ്വേജും കവർ ചെയ്തിട്ടുള്ള ഒരു വീടാണത്.
അപ്പൊ എല്ലാ ലാംഗ്വേജും അറിയാവോ?
അപ്പൊ
ഇതൊക്കെ അറിയാവോ? ഹാൻഡിൽ ചെയ്യാൻ പറ്റുമോ?
തെലുഗു എനിക്ക് മനസ്സിലാവും.
ആ.
പക്ഷെ എനിക്കിപ്പോ തെലുഗു സിനിമകൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അത്യാവശ്യം ഞാൻ തെലുഗു പറഞ്ഞോണ്ടിരുന്നു. ഇപ്പൊ കയ്യിൽ നിന്ന് മൊത്തം പോയി തെലുഗു.
തെലുങ്കിലല്ലേ മറ്റേ ഗൊത്തു ഗൊത്തു?
അല്ല, അത് കന്നഡയാ.
കന്നഡ.
ആ ആ, കന്നഡ ಗೊತ್ತು.
ആ, കന്നഡ കൊ- കൊത്തൊത്തില്ലേ? കൊത്തു.
ಗೊತ್ತು, ಸ್ವಲ್ಪ ಸ್ವಲ್ಪ ಗೊತ್ತು.
ആ.
ആ, അപ്പൊ എന്റെ എന്റെ ഹെയർ ഡ്രസ്സർ കന്നഡികയാണ്. അപ്പൊ ഞാൻ ആളുടെ അടുത്തൊക്കെ കന്നഡയാണ് ഞാൻ സംസാരിക്കുക.
ആ, ഓ. ആഹാ.
അപ്പൊ പക്ഷെ തെലുഗു എന്റെ കയ്യിൽ നിന്ന് പോയി. തെലുഗു സിനിമ ചെയ്തോണ്ടിരിക്കുന്ന കന്നഡ ഞാൻ അത്യാവശ്യം ജീവിച്ചു പോകാനുള്ള കന്നഡ എനിക്ക് പറയാം.
ആ.
ആ,